ഹായ് മക്കളെ, അമ്മ ഇന്നുണ്ടാക്കാൻ പോകുന്നത് അഡോബോ ആണ്. അതിനായിട്ട് ഞാൻ 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ബേ ലീഫ്, കുരുമുളക്, നല്ല 1 സ്പൂൺ കുരുമുളക്, 4 സ്പൂൺ സോയാ സോസ്, 4 പച്ചമുളക്, 4 ഉരുളൻകിഴങ്ങ്, 6 മുട്ട, 2 സവോള, വലിയ 2 സവോള, 2 കുടം വെളുത്തുള്ളി, സുർക്ക ഒരു ആ കപ്പ് നിറയുള്ള, ആ ഇരിക്കുന്ന കപ്പ് നിറയെ സുർക്ക, 4 കിഴങ്ങും മുട്ടയും ഞാൻ വൃത്തിയാക്കി സ്റ്റീമറിൽ വെച്ച് പുഴുങ്ങാനായിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ച് അടപ്പത്ത് വെച്ചു. അതവിടെ ഇരുന്ന് വേവട്ടെ. ഉരുളൻകിഴങ്ങ് സ്റ്റീം ചെയ്യുന്നതാണ് നല്ലത്, കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും അതിൽ തന്നെ നിക്ഷിപ്തമായിരിക്കും. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് തയ്യാറാക്കാം. ഇതവിടെ വേവട്ടെ. അതിനായി ഞാനൊരു ഡിഷ് എടുത്തു. ആ ഡിഷിൻ്റെ അകത്ത് ഏകദേശം 2-3 സ്പൂൺ സോയാ സോസ് വീണ്ടും ഒഴിച്ചു. അതിലേക്ക് ഞാൻ ചിക്കൻ മാറിനേറ്റ് ചെയ്യാൻ വെക്കുകയാണ്. ചിക്കൻ 1 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ മാറിനേറ്റ് ചെയ്യുന്നത് ടേസ്റ്റ് വർദ്ധിപ്പിക്കും. നമ്മളിപ്പോഴും 1 മണിക്കൂറേ വെക്കുന്നുള്ളൂ. 3 മണിക്കൂർ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. 3 മണിക്കൂർ വരെ നമുക്ക് മാറിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോഴതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ 1 മണിക്കൂർ മാത്രം. ഇച്ചിരി നെയ്യൊക്കെ ഉള്ള ഇറച്ചിയാണ്, ഇതിൻ്റെ നെയ്യൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇച്ചിരി നെയ്യോട് കൂടി വേണം ഇറച്ചി എടുക്കാൻ. ഏത് മീറ്റ് വെച്ച് വേണമെങ്കിലും നമുക്കിത് അഡോബോ തയ്യാറാക്കാം. ഇവിടെ ഇപ്പം നമ്മൾ ചിക്കൻ വെച്ചാണ് തയ്യാറാക്കുന്നത്. ഇതൊരു ഇതാണ്ട് ആ വെളുത്തുള്ളി നമ്മൾ കുനുകുന കുനുകുന കൊച്ചായിട്ട് അരിയുകയാണ്. നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഫിലിപ്പൈൻ അഡോബോയാണ്. ഈ അഡോബോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഡിഷാണ്. സ്പാനിഷ്, മെക്സിക്കോ ഈ സ്ഥലങ്ങളിലൊക്കെ ഈ അഡോബോ മസ്റ്റായിട്ട് ഉണ്ടാക്കിയിരുന്നു. ഇപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഫിലിപ്പൈൻസിൻ്റെയാണ്. മകൻ്റെ കൂടെ ജോലി ചെയ്ത ഫിലിപ്പൈനിലുള്ള ഒരു റോയ് മോനാണ് ഇത് മോനെ പഠിപ്പിച്ചത്. അതിനുശേഷം ഇവൻ എപ്പോഴും ഇത് ഉണ്ടാക്കും. വീട്ടിലെന്തെങ്കിലും വിശേഷങ്ങൾ വന്നാലും ഇതേപോലെ അഡോബോ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഒരു ബർത്ത്ഡേ പാർട്ടി വന്നാലും ഒരു വെൽക്കമിനോ അതല്ലേ ഗെറ്റ് ടുഗദറിനോ എന്തിനും നമുക്കിത് ചെയ്യാം.
നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇതാ കുനുകുനാട്ട് കൊച്ചുള്ളി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചു. അതിനുശേഷം സബോളയും ഇതേപോലെ സബോള കുനുകുനായിട്ട് അരിയണം. ഞാൻ ഈ അരിയുന്ന പോലെ തന്നെ കുനുകുനായിട്ട് അരിയണം. എന്നാലേ ഈ സവോളയും വെളുത്തുള്ളിയുടെയും രസം നമ്മുടെ ചിക്കന് ഡയറക്റ്റ് പിടിക്കത്തുള്ളൂ. അതിനാണ് ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണമെന്ന് പറയുന്നത്. ആ അരിയുന്നതിലാണ് ഇതിൻ്റെ പ്രത്യേകത. കൈ മുറിയാതെ വളരെ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് കുനു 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 കുനായി അരിയുക. കണ്ടല്ലോ, നമ്മളിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 2 സവോള മതി. ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത് 1/2 കിലോയ്ക്ക് 250 ഗ്രാം വരെ വെളുത്തുള്ളി ഉപയോഗിക്കാം. വെളുത്തുള്ളിയിലാണ് ടേസ്റ്റ് കൂടുന്നത്. സാധാരണ അഡോബോയ്ക്ക് പച്ചമുളക് ഉപയോഗിക്കാറില്ല. നമ്മൾ 4 പച്ചമുളക് എടുത്ത് നമുക്കിതിലും ഒരു എരിവ് വേണമല്ലോ. കണ്ട് ഇത് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. നന്നായി മാറിനേറ്റ് ചെയ്ത് വെച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് മുട്ടയും കിഴങ്ങും വെന്തു. മുട്ട ദാ പൊളിച്ചു വെച്ചു, കിഴങ്ങും വൃത്തിയാക്കി വെച്ചു. ഇത് പനം കരിപ്പട്ടിയാണ്, സൊർക്ക, എല്ലാ സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം. എടുക്കുമ്പോഴോരോന്ന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി പറയുന്നുണ്ട്. ഇപ്പോഴെല്ലാം ഒന്ന് കണ്ടോളൂ. ഇനി പാൻ അടപ്പയിൽ വെച്ചു. ഒലിവ് ഓയിൽ അല്ലെങ്കിൽ പാം ഓയിലാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒരു ഓൺലൈനിൽ നമുക്ക് മേടിക്കാൻ കിട്ടും ഒലിവ് ഓയിൽ. ഹൈപ്പർ മാർക്കറ്റുകളിലെല്ലാം കിട്ടുമല്ലോ. ഈ ഒലിവ് ഓയിൽ നല്ല രീതി സിമ്മിലാണ്, അതായത് സ്ലോ ഫ്ലെയിമിലാണ് നമ്മളെല്ലാം തുടങ്ങുന്നത്. എണ്ണ ഏകദേശം തിളച്ചപ്പോൾ നമ്മൾ കട്ട് ചെയ്ത വെളുത്തുള്ളി അതിൽ മൂപ്പിക്കുവാണ്. കണ്ടല്ലോ, ഒത്തിരി മൂക്കണ്ട, ഏകദേശം പെയിൽ അല്ലോ വരുമ്പോഴത്തേക്ക് കുനുകുനാരിഞ്ഞ സവോളയും പച്ചമുളകും നമ്മളതിൽ ചേർക്കുന്നു. എല്ലാം കൂടെ ചേർത്ത് നമുക്കിനി ഒന്ന് ഇളക്കാം.
ഒത്തിരി മൂക്കണ്ട, ഒരു പെയിൽ യെല്ലോ കളർ വന്നാൽ മതി. ആ ഒരു പരുവം ആകുമ്പോൾ ബേ ലീഫ്, ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഉണങ്ങിയ ബേ ലീഫാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം കട്ട് ചെയ്ത് നമ്മൾ പിച്ചിട്ടിരിക്കുകയാണ്, ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മണവും ഗുണവും ഒക്കെ ആ സവാളയിലും വെളുത്തുള്ളിയിലും എണ്ണയിലും കിട്ടും. എന്നിട്ട് നമ്മൾ അതിലേക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന, ഇപ്പോൾ 1 മണിക്കൂറായല്ലോ വെച്ചിരുന്ന ചിക്കൻ നമ്മൾ അടുക്കി നിരത്തുന്നു. മീൻ വറുക്കാൻ നിരത്തുന്ന കണക്ക് നമ്മൾ നിരത്തുക. മീൻ വറുക്കാൻ നിരത്തുന്ന കണക്ക് നമ്മൾ നിരത്തുന്നു. ഇപ്പം നമ്മളിങ്ങനെ പറക്കി വെക്കുമ്പോൾ സ്ഥലം കാണത്തില്ല, ഇത്തിരി കഴിയുമ്പോൾ അതങ്ങ് സ്ഥലം ആയിക്കോളും. നമ്മൾ ഒതുക്കി അടുക്കി അങ്ങ് വെച്ചാൽ മതി. ചൂട് തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ചുരുങ്ങുമ്പോൾ സ്ഥലമായിക്കോളും. കണ്ടല്ലോ, സ്ലോ ഫ്ലെയിം തന്നെ ഇപ്പോഴും ആ ഫ്ലെയിമിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റോളം ആ നിരത്തിയ ഇറച്ചി അങ്ങനെ തന്നെ നമുക്ക് വേവിക്കാം. മൂടി വെച്ചു. 5 മിനിറ്റോളം നമ്മൾ അതിന് നല്ല രീതിയിൽ സ്റ്റീം വരട്ടെ. വന്നു, സ്റ്റീം വന്നു. നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ടല്ലോ, നല്ല രീതിയിൽ അത് സ്റ്റീം വന്നു, അടിഭാഗം വെന്തിട്ടുണ്ട്. എണ്ണയിലാണല്ലോ ഇവൻ വേവുന്നത്. നമ്മൾ മീൻ തിരിച്ചിടുന്ന കണക്ക് ഓരോന്നിനെയും ക്ഷമയോടെ നമ്മൾ ഇതേപോലെ തിരിച്ച് മറിച്ചിടുക, അല്ലെ തിരിച്ചിടുക, ഏത് ഭാഷ വേണേലും ഉപയോഗിക്കാം. അതാത് സ്ഥലത്ത് എങ്ങനെയാ പറയുന്നത് അങ്ങനെ തന്നെ ചെയ്യുക. കണ്ടല്ലോ, ക്ഷമ വേണം അഡോബോ ഉണ്ടാക്കുന്നതിന്. പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇത് 3 ദിവസം വരെ കേടുകൂടാതിരിക്കും. ഫിലിപ്പൈൻകാരൊക്കെ ഈ അഡോബ നല്ല ഇതേപോലെ മീറ്റ്സുകൾ ഏത് കിട്ടിയാലും അവരിങ്ങനെ അഡോബോ ഉണ്ടാക്കി വെക്കും. പിന്നെ അവർ അല്പം ചോറ്, അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫുഡ് ഇതാണ്. സ്പെഷ്യലായിട്ട് നമ്മൾ ബിരിയാണി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പോലാണ് അവർ അഡോബോയും ചോറും വെക്കുന്നത്. അല്ലാതെ എപ്പോഴും ഒന്നും അവർക്ക് ചോറ് വേണ്ട. സ്പെഷ്യൽ ഡിഷാണ് അത് ഇവരുടെ. വിശേഷങ്ങൾ ഇതവരുണ്ടാക്കിയിരിക്കും. അപ്പോൾ നമ്മളെല്ലാം മറിച്ചിട്ടു. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് സ്റ്റീമാകാം. സ്ലോ ഫ്ലെയിം തന്നെ നന്നായി ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട പാകം വേവട്ടെ. വെന്തു. നമ്മൾക്ക് സോയാ സോസ് എല്ലായിടമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഡിഷിലെടുത്ത് വെച്ച 4 ടീസ്പൂൺ സോയാ സോസും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നു. കണ്ടല്ലോ, ഒരു ചെറിയ സ്പൂണെടുത്ത് നമ്മൾ ആ ഗ്രേവികളെല്ലാം ഒന്ന് ഗ്രേവി മൊത്തത്തിലൊന്ന് ഇളക്കുന്നു. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് കോരി ചിക്കനിലോട്ടൊക്കെ നമുക്ക് അകത്തക്ക രീതിയിൽ എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിലൊന്നാക്കാം. കാര്യം കുത്തിമറിക്കരുത് നമ്മൾ. എന്നിട്ട് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് പനം കരിപ്പട്ടി, അല്പം പനം കരിപ്പട്ടിയാണ് നമ്മളാ കൊടുക്കുന്നത്. ഇൻഗ്രീഡിയൻസിലായി എടുത്തു വെച്ച ഒരെണ്ണം അതാണ് പനം കരിപ്പട്ടി.
അത് അയണാണ്, നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. മറ്റ് സ്ഥലക്കാരൊക്കെ ചെയ്യും, നമ്മളെ ഉള്ളു കേരളീയരെ ഉള്ളു ചെയ്യാത്തത്. കണ്ടേ? ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരുന്ന മുട്ട ഓരോന്ന് വീതം അതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ പുഴുങ്ങി വെച്ച പൊട്ടറ്റോയും നമുക്ക് സ്പ്രെഡ് ചെയ്യാം. കണ്ടല്ലോ, ആ സ്ലോ ഫ്ലെയിമിൽ തന്നെയാണ് അത് തിളച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനി നമ്മൾ പെപ്പർ കോൺസ്, അത് അവരവരുടെ അളവിൽ വേണമെങ്കിൽ, നമുക്കിപ്പോൾ എരിവ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ സ്പൂൺ ഇടാം. ഇവിടെ ഇപ്പോൾ ഇത്രയേ ഇടുന്നുള്ളൂ. നമ്മൾക്ക് ഇഷ്ടമുള്ള എരിവ് ഉപയോഗിക്കാം. ഇതിന് പെപ്പർ കോൺസ് അവരവർക്ക് ഇഷ്ടമുള്ളത്. പെപ്പറിനെ ഒന്ന് പൊട്ടിക്കുക, ഇടികല്ലിൻ്റെ കുഴവ് വെച്ച് ഒന്ന് കുത്തിയാൽ മതി. ഒരു പെപ്പർ രണ്ടായിട്ടൊന്ന് മുറിയത്തക്ക രീതിയിൽ അങ്ങനെ പെപ്പർ കോൺസും ആഡ് ചെയ്തു. അഡോബോ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കണ്ടല്ലോ, അഡോബോ നമ്മുടെ കറിയുടെ പേരാണ് അഡോബോ, നമ്മുടെ ഡിഷിൻ്റെ പേര്, കറിയല്ല ഡിഷ്, അങ്ങനെ പറയുന്നതാണ് അതിൻ്റെ ഒരു രീതി അല്ലേ. നമ്മുടെ സ്പെഷ്യൽ ഡിഷാണ് അഡോബോ. ഇനി നമ്മൾ എല്ലാം ചേർത്തിട്ട് ഇതാണ് സുർക്ക, തേങ്ങയുടെ സുർക്കയാണ്, കോക്കനട്ട് സുർക്ക എന്ന് പറയും. ഇതാകുമ്പോൾ വലിയ കെമിക്കലില്ല. അതും കൂടെ ചേർത്ത് നമ്മളിതാ അടപ്പെട്ടി വെച്ച് അടച്ചു വേവുന്നു. എല്ലാം കൂടെ ഇതാ സമ്മിശ്രിതമായി തിളച്ച് വറ്റുന്നു. നമ്മുടെ അഡോബോ ഏത് ഒരുവിധം റെഡിയായി. എല്ലാം എന്താ ഒരുവിധം ആ ഗ്രേവി എല്ലാം കണ്ടോ, എല്ലാവരും ചേർന്ന് റെഡിയായി. നമുക്ക് വാങ്ങി വെക്കാം. ദാ വാങ്ങി വെച്ചിട്ടുണ്ട്, അഡോബോയെ വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ച അഡോബോ ദാ കണ്ടല്ലോ. ഇത് 3 ദിവസം വരെ യാതൊരു കേടില്ലാതിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഏത് കറി വെച്ചാലും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പം വളിക്കും, ഇത് വളിക്കത്തില്ല. കണ്ടല്ലോ. ഇനി നമ്മൾ ഈ അഡോബോയിലോട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യം കൂടെ ചേർക്കും. അതാണ് നമുക്ക് ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നതാണ് അഡോബോയുടെ.
ദാണ്ടെ റോസ്മേരി സീഡ് കണ്ടല്ലോ. ഒരു സ്പൂൺ റോസ്മേരി സീഡും കൂടെ നമ്മൾ വെതറിയതിന് ശേഷം, മുകളിൽ കൂടെ വെതറിയതിന് ശേഷം അതിൻ്റെ ഡിഷിൻ്റെ അടപ്പെടുത്ത് വെച്ച്, അതായത് ആ നമ്മളിപ്പോൾ ചെയ്ത അഡോബോ ചെയ്ത പാത്രത്തിൻ്റെ അടപ്പെടുത്ത് അടച്ചു വെക്കുക. കണ്ടല്ലോ, ഇതാണ് ഞാനിവിടെ അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പം ഉണ്ടാക്കിയിട്ട് അഡോബോയ്ക്ക് ഒരുങ്ങിയത് അതാണ്. ആ അപ്പത്തിൽ മോക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചതാ. 2-3 പാലപ്പത്തിൽ അല്പം അഡോബോയും കൂടെ ചേർത്ത് മോക്ക് കൊടുക്കാൻ പോവുകയാണ്, കൊച്ചുമോക്ക് കൊടുക്കാൻ പോവുകയാണ്. കൊച്ചുമോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കഴിക്കത്തുള്ളൂ അഡോബോ. കണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ഒരു ബർത്ത്ഡേയോ പെരുന്നാളോ വിശേഷങ്ങൾ വരുമ്പോൾ നമുക്ക് ഇതേപോലെ അഡോബോ ചെയ്യാം. മക്കൾക്ക് നിങ്ങളും ഇതേപോലെ ചെയ്തു കൊടുക്കണം. കണ്ടല്ലോ, ഇതേ രീതിയിൽ ചെയ്തു കൊടുത്താൽ അഡോബോ മതിയെന്നേ പിള്ളേർ പിന്നെ പറയും. അവർക്ക് ബിരിയാണി വേണ്ട, ഇത് മതിയെന്നേ അവർ പറയും. ഇത് ഏതിലും ഉപയോഗിക്കാം. ചോറിൻ്റെ കൂടെയും കഴിക്കാം, ഈ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന ഒരു ഡിഷാണ് അഡോബോ. ഞാൻ ചോറിൻ്റെ കൂടാണ് കഴിക്കുന്നത്, മോള് അപ്പത്തിൻ്റെ കൂടെ. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇതേപോലെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് വല്ലപ്പോഴും ചെയ്തു കൊടുക്കുക. അതിൻ്റെ രുചി അവരും അറിയട്ടെ. അമ്മച്ചിയുടെ ഡിഷ് എങ്ങനുണ്ട്? അമ്മച്ചിയുടെ ഡിഷ് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.